തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങി മുന്നണികൾ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ മുരളീധരൻ നയിക്കുന്ന ജനകീയ വിചാരണ ജാഥ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസിന് മേയർ സ്ഥാനാർത്ഥി K S ശബരിനാഥൻ ഇന്ന് മാധ്യമങ്ങളെ കാണും. K S ശബരിനാഥനെതിരെ V V രാജേഷിനെ മത്സരിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാകും. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. അലക്സ്, എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ പോയ വർഷം പോലെ ആവില്ല, അതികഠിനമായ ത്രികോണ മത്സരമാകും, പൊടിപാറും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അലക്സ്.
ഹാഷ്മി, നിസ്സംശയം പറയാം, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന തദ്ദേശ സ്ഥാപനം തിരുവനന്തപുരം കോർപ്പറേഷനാണ്. നഗരസഭയിൽ ഇതിനോടകം തന്നെ ഒരു ഒരു മുഴം മുമ്പേ കോൺഗ്രസ് മുന്നിലെത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് ഇന്നലെ നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടിക കോൺഗ്രസിന്റെ ചുമതലയുള്ള, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള കെ മുരളീധരൻ പ്രഖ്യാപിച്ചു. അതിൽ തന്നെ കവടിയാറിൽ മത്സരിക്കുന്ന K S ശബരിനാഥൻ, മുൻ എം എൽ എ കൂടിയായ K S ശബരിനാഥൻ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി കൂടിയാണെന്ന് കോൺഗ്രസ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. ശക്തമായ മത്സരത്തിന് കോൺഗ്രസ് ഒരുങ്ങുന്നു. കോർപ്പറേഷൻ ഭരണം പിടിച്ചടക്കാൻ കോൺഗ്രസും നഗരസഭ പിടിച്ചടക്കാൻ ബി ജെ പിയും ഭരണം നിലനിർത്താൻ സി പി എമ്മും കച്ചകെട്ടി ഇറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ B J P K S ശബരിനാഥനെതിരെ മത്സരിപ്പിക്കാൻ ഇറക്കുന്നത് മുൻ മുൻ ജില്ലാ അധ്യക്ഷനായ വി വി രാജേഷിനെയാണെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പാർട്ടിയിൽ ആ തരത്തിലുള്ള ആലോചനകൾ പുരോഗമിക്കുന്നുണ്ട്. കവടിയാറിൽ വി വി രാജേഷ് മത്സരിക്കാനാണ് നിലവിലെ സാധ്യത. മുൻ കൗൺസിലർമാർ, പ്രധാനപ്പെട്ട കൗൺസിലർമാർ ബി ജെ പി സംബന്ധിച്ച് മത്സരരംഗത്തുണ്ട്. വി വി രാജേഷിനെ കൂടാതെ Maheshwaran Nair, Thampanoor Satheesh, M R Gopan, Karamana Ajith, V V Giri, S K P Ramesh, Pappanamcode Saji, Simi Jyothish, Ashanath, Manju G S തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥികളാകുമെന്നാണ് ബി ജെ പിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ വാർഡ് തലത്തിൽ നിന്നുള്ള മൂന്ന് പേരുടെ മൂന്ന് സ്ഥാനാർത്ഥികളുടെ പട്ടിക ജില്ലാ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. അതിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ കൂടി അംഗീകാരത്തോടു കൂടിയായിരിക്കും അത് പ്രഖ്യാപനം ഉണ്ടാകുക. ഒരാഴ്ചയ്ക്കുള്ളിൽ ആ പ്രഖ്യാപനത്തിലേക്ക് കടക്കും. ബാക്കി എൻ ഡി എയുടെ ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകുന്ന കാര്യവും ഇപ്പോൾ ആലോചനയിലുണ്ട്. ആ അതുമായി ബന്ധപ്പെട്ട ധാരണകളും സജീവ ചർച്ചയിലാണ്. എന്താണെങ്കിലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത് സംബന്ധിച്ച് തീരുമാനമാകുമെന്നാണ് ബി ജെ പി ക്യാമ്പിൽ നിന്നുള്ള വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ പിടിക്കാൻ സംസ്ഥാന നേതാക്കളെ കൂടി ബി ജെ പി കളത്തിലിറക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഈ നഗരസഭ നഗരസഭയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഒപ്പം സംസ്ഥാന നേതാക്കൾ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ കൂടി കേന്ദ്രീകരിച്ച് പദയാത്ര നടത്താനാണ് ബി ജെ പി ആലോചിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളത്. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. നേമം കേന്ദ്രീകരിച്ച് രാജീവ് ചന്ദ്രശേഖർ പദയാത്ര നടത്തും. അത് അഞ്ചാം തീയതി ആ പദയാത്ര ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നു. വി മുരളീധരൻ കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് പദയാത്ര നയിക്കുന്നു. എസ് സുരേഷ് കോവളം നേമം മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പദയാത്രയും വി വി രാജേഷ് വട്ടിയൂർക്കാവ് മണ്ഡലം കേന്ദ്രീകരിച്ച് പദയാത്ര നടത്താനാണ് തീരുമാനം. മുൻ റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥ ആർ ശ്രീലേഖ തിരുവനന്തപുരം സെൻട്രൽ കേന്ദ്രീകരിച്ചും സിറ്റി ജില്ലാ അധ്യക്ഷനായ കരമന ജയനും തിരുവനന്തപുരം സെൻട്രൽ കേന്ദ്രീകരിച്ചും പദയാത്ര നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഇന്ന് നടക്കുമെന്ന് അറിയാൻ കഴിയുന്നു. കോൺഗ്രസ് അതിന്റെ അടുത്ത ഘട്ടം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ അടുത്ത ഘട്ടമായ ഈ ജനകീയ വിചാരണ സദസ്സ് പോലുള്ള പരിപാടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും.
യെസ്, അലക്സ് റാം മുഹമ്മദാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്തായാലും കെ എസ് ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായി തന്നെ അവതരിപ്പിക്കുകയാണ് കോൺഗ്രസ്. അത് അപ്രതീക്ഷിതമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ വളരെ പെട്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള സാധാരണഗതിയിൽ കോൺഗ്രസിൽ ചില പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവാറുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അങ്ങ- ആ, അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പൊട്ടിത്തെറിയോ ഏതെങ്കിലും തരത്തിലുള്ള ആ, അതൃപ്തികളോ ഒന്നും കേട്ടില്ല. ഓൾ ഓഫ് എ സഡൻ വളരെ പെട്ടെന്ന് കെ എസ് ശബരിനാഥനെ അങ്ങ് അവതരിപ്പിക്കുകയായിരുന്നു കോൺഗ്രസ്. അത് അപ്രതീക്ഷിതമായി. എന്തായാലും ഒരു ആ, ഒരു നല്ല കിക്ക് സ്റ്റാർട്ട് കോൺഗ്രസിനവിടെ കോർപ്പറേഷൻ കിട്ടുന്നു. കഴിഞ്ഞ തവണയൊക്കെ വളരെ മോശമായിരുന്നു ആ, കോൺഗ്രസിന്റെ പെർഫോമൻസ്. ഇക്കുറി അങ്ങനെയല്ല, ഇക്കുറി വളരെ സീരിയസ് ആയി കോൺഗ്രസ് ആ, തിരുവനന്തപുരം കോർപ്പറേഷനെ കാണുകയാണ്. ആ, കവടിയാറിൽ ശബരിനാഥനെതിരെ ബി വി രാജേഷ് കൂടി ഇറങ്ങുകയാണെങ്കിൽ അവിടെ സംഭവം കളറാവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.